ആരൊരാൾ തലോടവേ ആർദ്രമാമൊരു മാനസം പതിയെ നില വിരൽ തൂതുരുളി പവനുരുകുന്ന പോലെ പോലെ. ഇത് ബേസിക്കലി ഈ ഒരു പാട്ടിൽ നിന്ന് ഡിറൈവ് ചെയ്ത് ഗിരീഷ് പുത്തഞ്ചേരി വരികൾ എഴുതി. റെക്കോർഡിങ് പത്ത് മിനിറ്റ് കൊണ്ട് റെക്കോർഡിങ് കഴിഞ്ഞു.
ആ ശരി.
അത് ഇതിന്നുണ്ടായ നല്ല, ഇപ്പോഴും ഇന്നും അത് വളരെ ഹിറ്റാണ് ആ കമേഴ്സ്യൽ.
ഇപ്പോൾ ഞങ്ങളുടെ ഒരു കമ്പോസിങ് രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇരുന്ന ഇരിപ്പിൽ ഇപ്പോൾ ഓർക്കസ്ട്രയ്ക്ക് ഒരു ഗ്രൂവ് ഇട്ടാൽ നമുക്കൊരു പത്ത് ട്യൂൺ ഉണ്ടാക്കാൻ പറ്റും.
അത് ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, അതിലൊരു വലിയൊരു ശരിക്കും ഞാൻ പ്രകാശിൻ്റെ പ്രകാശിൽ നിന്ന് അല്ലെങ്കിൽ പ്രകാശിൻ്റെ കൂടെയുള്ള ഈ ഒരു കൂട്ടുകെട്ടിൽ നിന്നാണ് എനിക്ക് അങ്ങനെ ഒരു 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 ടെക്നിക്ക് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയത്. എനിക്ക് ഒരുപാട് പ്രയോജനമുണ്ടായി. ഞാൻ അതുവരെയും കമ്പോസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, നമുക്ക് മനസ്സിലുണ്ടാവും, എന്നാലും പാടി നോക്കാത് ശരിയാവോ, ഇത് ഒരു എന്തോ ഒരു കോൺഫിഡൻസ് കുറവ്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം പാടി നമ്മൾ തന്നെ നൊട്ടേഷനൊക്കെ എഴുതും, എഴുതി തിട്ടപ്പെടുത്തി അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ വേറെ, ഇങ്ങനെ പാടാം അല്ലെങ്കിൽ ഇങ്ങനെ പാടാം, ഇതിനെല്ലാത്തിനും ഞാൻ ഈ നൊട്ടേഷൻ എഴുതും. എന്നിട്ട് ഞാൻ പ്രൊഡ്യൂസറേയും ഡയറക്ടറേയും നോക്കിയിട്ട് ഞാൻ ആദ്യത്തെ ലൈൻ പാടും. അപ്പോൾ അവർ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, ഇങ്ങനെയോ നോക്കിയിട്ട് ഞാൻ ആ വീണ്ടും നൊട്ടേഷൻ നോക്കിയിട്ട് പാടും. പക്ഷേ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നന്നാവുന്നുണ്ട്, നന്നായിട്ടില്ല എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് ഒരുപാട് പാട്ടുകൾ അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ പ്രകാശമായിട്ടുള്ള കൂട്ടുകെട്ടിന് ശേഷം കമ്പോസിങ്ങിൻ്റെ രീതികൾ മാറുകയാണ്. നാം ഈ ഇത് പെട്ടെന്ന് ജാമ്യമാണ്. നമ്മൾ ഒരു സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് മനസ്സിൽ വരുന്ന, നമ്മൾ വരയ്ക്കുന്നതിന് മുമ്പ് അത് ശരി, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളിപ്പോൾ എന്തെങ്കിലും വരയ്ക്കണം, it's like a modern art എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വരയ്ക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് ക്ലിപ്തപ്പെടുത്തിയിട്ട് ഇങ്ങനെ വളച്ച് അതൊന്നുമില്ല, നമുക്ക് ആ നേരത്തുണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മളങ്ങോട്ട് വരയ്ക്കുകയാണ്. വരച്ചുണ്ടാകുമ്പോൾ എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. എന്നാൽ അതിലൊരു എന്താ ഒരു ആത്മാർത്ഥത ഉണ്ടാവും, ഒരു ലൈഫ് ഉണ്ടാവും, ഒരു കുക്ക്ഡപ്പ് ആയിരിക്കില്ല.
ആയിരിക്കില്ല,
അങ്ങനെ കുക്ക്ഡപ്പ് ആകുന്ന എന്തെങ്കിലും സംഗതികൾ അത് ഇതിലും വരും. ചിലപ്പോൾ അറിയാതെ കണ്ട് നമ്മൾ ചില
ചിലപ്പോൾ ക്ലീഷസ് വരും,
ഉണ്ടാവാം നമുക്ക്.
ക്ലിഷേ വരും, അത് പ്രകാശ് പറയും അത് കുറച്ച് ക്ലേ ഒന്ന് മാറ്റാം, അത് പിന്നെ കുഴപ്പമില്ല. വൺസ് നമുക്ക് രൂപം കിട്ടി, ഒരു ഒരു ബോഡി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എത്ര വേണമെങ്കിൽ നമുക്ക് ചെതുക്കി നമുക്ക് നന്നാക്കാൻ സാധിക്കും.
ആ ഇല്ലില്ല.
അപ്പോൾ അത് ഞാൻ പിന്നീട് ഒരുപാട്, ഇപ്പോൾ എൻ്റെ ലേറ്റസ്റ്റ് പിക്ചറിൽ പോലും ഞാൻ അതേമാതിരി ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ പടം സിദ്ദിഖിൻ്റെ ചെയ്യുമ്പോൾ അതിലൊരു പാട്ട് ഇതേമാതിരി ചെയ്തു, ഒരു പാട്ട് മാത്രം. ഞാനിങ്ങനെ സിദ്ദിഖിനോട് പറഞ്ഞു, സിദ്ദിഖ് മുമ്പിൽ വന്നിരിക്കുക, അതേ സ്റ്റുഡിയോ, നമ്മുടെ സ്റ്റുഡിയോ സ്ഥിരം ചെയ്യുന്ന സ്റ്റുഡിയോ, ഞാൻ ഉള്ളിൽ പോയിട്ട് ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, എന്ത് പാടണം ഒന്നും കമ്പോസിങ് ഐഡിയ ഒന്നുമില്ല, സിറ്റുവേഷൻ അറിയാം. ഞാൻ സിദ്ദിഖ് അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ സിദ്ദിഖ് ഒന്ന് മുമ്പിലേക്ക് ഇരിക്കണം, ഫേസ് ചെയ്യുന്നില്ല നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ പാടുന്നത് ഓക്കെ
ഫേസ് കാണണം. ആ ആ.
ഫേസ്.
ആവണമെന്നുള്ളത്. ആ പാടി തുടങ്ങുമ്പോൾ ഇവർ അഭിനയിക്കാൻ മറക്കും, പിന്നെ ജീവിക്കുകയാണ്. അതായത് ഈ ഡയറക്ടർ സിറ്റുവേഷനിലേക്ക് പോകും. അപ്പം നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രതികരണം കിട്ടും. അപ്പോൾ എനിക്കും ഹാപ്പിയാണ്. അപ്പോൾ ആ പ്രതികരണത്തിനനുസരിച്ച് ഞാൻ പുള്ളിയുടെ ഫേസിൽ കണ്ടാലറിയാം നമുക്ക്, we can read ഇത് സിറ്റുവേഷൻ ഓക്കെ ആണെന്നുള്ളത്. അങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു പാട്ട് ചെയ്തു. അതായത് ഏറ്റവും നല്ലൊരു പാട്ടാണ്.